നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിളംബരം കുറിച്ചുകൊണ്ട് കേരളത്തിൽ ബി ജെ പിയുടെ കേരള പദയാത്രയ്ക്ക് നാളെ തുടക്കമാകും. കാസർഗോഡ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് കേരള പദയാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ മുപ്പത് ദിവസങ്ങളിലായി നടക്കുന്ന കേരള പദയാത്ര ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിന് പരിസമാപിക്കും. ഈ ഇരു ഈ മുപ്പത് ദിവസങ്ങളിലായി നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടപ്പാക്കിയ വികസന പദ്ധതികൾ, കേരളത്തിൽ നടപ്പാക്കിയ വികസന പദ്ധതികൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുകയാണ് ഈ കേരള പദയാത്രയിലൂടെ ലക്ഷ്യമിടുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് കേരള പദയാത്രയെ നയിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരള പദയാത്ര നടത്താനുള്ള ബി ജെ പിയുടെ തീരുമാനം തന്നെ. പലപ്പോഴും കേന്ദ്ര സർക്കാർ നടപ്പാകുന്ന പദ്ധതികൾ പേരുമാറ്റി സംസ്ഥാനത്ത് കേരളം നടപ്പാക്കിയതാണെന്ന് വരുത്തി തീർക്കുകയാണ് ഇടതു സർക്കാർ. പ്രത്യേകിച്ച് പൊതുമരാമത്ത് മേഖലയിൽ, റോഡ് വികസനത്തിൽ, അടിസ്ഥാന സൗകര്യ വികസനത്തിലൊക്കെ കൊണ്ടുവരുന്ന വലിയ മാറ്റങ്ങൾ കേരളത്തിന്റെ പേരിൽ പേരുമാറ്റി കാണിക്കുന്നു എന്നുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണം കേന്ദ്ര സർക്കാർ ഉന്നയിക്കുകയാണ്. അത് നിർമ്മലാ സീതാരാമൻ തന്നെ, കേന്ദ്ര ധനമന്ത്രി തന്നെ ഇത് പരസ്യമായി പറഞ്ഞ കാര്യമാണ്. ഇത്തരത്തിൽ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവഗാഹങ്ങളില്ല, കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് കൃത്യമായി ജനങ്ങൾക്കിടയിൽ എത്തുന്നില്ല. ഇത് വലിയ പോരായ്മയായി ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തന്നെ കരുതുകയും ചെയ്യുന്നു. കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തൃശൂർ തേക്കിൻകാട് മൈതാനത്തിന്റെ പ്രസംഗത്തിൽ കേന്ദ്ര പദ്ധതികളുടെ, കേന്ദ്ര സർക്കാരിന്റെ വികസന കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് കൂടുതൽ സമയവും വിനിയോഗിച്ചത്. അതായത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി, അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം. നരേന്ദ്രമോദി നൽകിയ ഗ്യാരണ്ടി, നരേന്ദ്രമോദി ഗ്യാരണ്ടി നൽകുന്നു, കേരളത്തിലെയും വികസന കുതിപ്പിലേക്ക് കൊണ്ടുവരും. അങ്ങനെ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ചർച്ചയാക്കിക്കൊണ്ട്, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ചർച്ചയാക്കിക്കൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിടുക. അത് ഏറെക്കുറെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വികസനം ചർച്ചയാക്കാനാണ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത്. ബി ജെ പി പറഞ്ഞ, അതായത് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും പൂർത്തിയാക്കി എന്നുള്ള കാര്യങ്ങളായിരിക്കും ബി ജെ പി ഏറ്റവും കൂടുതൽ ചർച്ചയാക്കുക. ഏറ്റവും പ്രധാനം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം, അത് ഹൈന്ദവരെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. അതിലൂടെ വലിയ പുരോഗതി രാജ്യത്തിലേക്കുണ്ടാകും, ആധ്യാത്മിക പുരോഗതി. അയോധ്യ എന്ന നഗരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന ഹബ്ബാകുന്ന സാഹചര്യം, അതിലൂടെ വലിയ സാമ്പത്തിക നേട്ടം രാജ്യത്തിനുണ്ടാകും. അത് മാത്രവുമല്ല, ആധ്യാത്മിക രംഗത്ത് രാജ്യം കുതിച്ചുചാട്ടം നടത്തുമെന്നുള്ള ആ കാര്യങ്ങളടക്കം കേരളത്തിൽ ചർച്ച നടത്തും. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാജ്യത്ത് നടപ്പാക്കിയ പദ്ധതികൾ, കേരളത്തിൽ നിന്ന് ഒരു ജനപ്രതിനിധി ഇല്ലായിരുന്നിട്ട് പോലും കേരളത്തിലെ കേരളത്തിനെ അവഗണിക്കുകയല്ല, മറിച്ച് ചേർത്ത് നിർത്തുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത് എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഈ യാത്രയിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കിയ പദ്ധതികൾ, മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ കേരളത്തിലേക്ക് ശ്രദ്ധ നൽകിയ ഒരു സർക്കാർ, കേരളത്തിലെ വീട്ടമ്മമാർക്ക്, കേരളത്തിലെ കർഷകർക്ക്, കേരളത്തിലെ തൊഴിലാളികൾക്ക് എല്ലാം ക്ഷേമകരമായ പദ്ധതി നടപ്പാക്കിയ കേന്ദ്ര സർക്കാരിനെ കുറിച്ചുള്ള പദ്ധതികളെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഓരോ ദിവസവും കാൽ ലക്ഷത്തോളം ആളുകൾ, ഇരുപത്തയ്യായിരത്തോളം ആളുകൾ ഈ കേരള പദയാത്രയിൽ പങ്കുചേരും. ആയിരക്കണക്കിന് ആളുകൾ ആയിരക്കണക്കിന് ആളുകളുമായി നേതാക്കൾ സംവദിക്കും. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് സാധാരണക്കാരുമായി ചർച്ച ചെയ്യും. അവർ അവരിലേക്ക് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ എത്തിക്കും. അങ്ങനെ ഇരുപത് മണ്ഡലങ്ങളിലൂടെയുള്ള യാത്രയിലൂടെ വലിയൊരു മാറ്റത്തിന്, വലിയൊരു പരിവർത്തനത്തിന്, രാഷ്ട്രീയപരമായ മാറ്റത്തിനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഏറ്റവും പ്രധാനമായി അടിസ്ഥാന വിഭാഗങ്ങളുമായിട്ടുള്ള ഒരു ഇടപെടലാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങളുമായുള്ള ഒരു അടുപ്പം, ഇഴയടുപ്പം അതുണ്ടാക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. സ്ത്രീ വോട്ടർമാരുമായി കൂടുതൽ സംവദിക്കുക, അവരിലേക്ക് കാര്യങ്ങൾ കൂടുതൽ എത്തിക്കുക. സ്ത്രീ ശക്തി സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്നൊരു പരിപാടി തൃശ്ശൂരിൽ നടത്തി. അതിന് പിന്നാലെയാണ് കേരളത്തിലെ സ്ത്രീ വോട്ടർമാരെ കൂടുതൽ ബോധവൽക്കരിക്കാനുള്ള നീക്കവുമായി ബി ജെ പി സർക്കാർ മുന്നോട്ട് പോകുന്നത്. കാരണം സ്ത്രീ വോട്ടർമാർ നിർണായകമാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്ത്രീ വോട്ടർമാരുടെ കാര്യമായ പിന്തുണയുണ്ടെങ്കിൽ കേരളത്തിൽ ബി ജെ പി അത്ഭുതങ്ങൾ കാണിക്കുമെന്നുള്ള വിശ്വാസം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. കേരളത്തിലെ മൂന്ന് പോയിന്റ് നാല് ഒന്ന് ലക്ഷം വീട്ടമ്മമാർക്ക് ഉജ്ജ്വൽ യോജന വഴി സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകിയ കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ അവർ ചർച്ചാ വിഷയമാക്കും. ഇതിനു മുൻപ് പല സർക്കാരുകളും കേന്ദ്രം ഭരിച്ചിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം വലിയ ഒരു പദ്ധതി നടപ്പാക്കിയത് ആദ്യമായിട്ടാണ്. രാഷ്ട്രീയ ഭേദമന്യേ, രാഷ്ട്രീയ അന്തരമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാ മതവിഭാഗങ്ങൾക്കും മൂന്ന് പോയിന്റ് നാല് ഒന്ന് ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകിയത്. ഇത് കൂടുതൽ ചർച്ചയാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. കേരളത്തിൽ മാത്രം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം ഭവനങ്ങൾ പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ സൗജന്യമായി നിർമ്മിച്ചു നൽകി. ഇത് ചരിത്രത്തിലെ റെക്കോർഡ് നേട്ടമാണെന്ന് ബി ജെ പി പറയുന്നുണ്ട്. ഇത് പക്ഷേ പലപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ നേട്ടമായി സംസ്ഥാന സർക്കാർ പ്രചരിപ്പിക്കുകയാണ്. ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കണം. കേന്ദ്ര സർക്കാരിന്റെ മുഴുവൻ തുകയും ഉപയോഗിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം ഭവനങ്ങളാണ് കേരളത്തിൽ മാത്രം നിർമ്മിച്ചു നൽകിയത്. ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന എഴുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തിലധികം ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തു എന്നുള്ളത് മറ്റൊരു നേട്ടമായി ഇവർ കാണുന്നു. കേരള ജനതയ്ക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകുന്നതിനായി ആറായിരത്തി എൺപത്തി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ കേരളത്തിൽ ആരംഭിച്ചു. തൊള്ളായിരത്തി എൺപത്തി ആറ് ജൻ ഔഷധി കേന്ദ്രങ്ങൾ കേരളത്തിൽ തുടങ്ങി. അതുവഴി ഒരു ലക്ഷം കോടി രൂപയുടെ ലാഭമാണ് കേരള ജനതയ്ക്ക് ഉണ്ടായതെന്നുള്ളതാണ് ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിന് കേന്ദ്രം അനുവദിച്ചു നൽകിയ പദ്ധതികളുടെ വിശദാംശങ്ങൾ കേരള ജനതയിലേക്ക് യഥേഷ്ടം എത്തിക്കുക, അതിനുവേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനം നടത്തുക, അതിനുവേണ്ടി ഈ അവസരം വിനിയോഗിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന കേരള പദയാത്രയ്ക്ക് നാളെ കാസർഗോഡ് തുടക്കമാകും. കേരളത്തിൽ ഇക്കുറി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. മൂന്നോ നാലോ സീറ്റുകളിൽ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ വിശ്വസിക്കുന്നു. തൃശ്ശൂരടക്കം തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ പ്രതീക്ഷയുണ്ട്. ശക്തരായ സ്ഥാനാർത്ഥികൾ, ശക്തമായ പ്രചരണം ഇവയൊക്കെ ഒത്തുചേർന്നാൽ വിജയം അകലെയല്ല എന്ന് ബി ജെ പി തന്നെ കണക്കുകൂട്ടുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കേരളത്തിന്റെ കാര്യങ്ങൾ ഇടപെടുന്നു. കേരളത്തിൽ തൃശൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഒരു മാസത്തിൽ രണ്ട് തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തിയത്. അതൊക്കെ തന്നെ സ്വകാര്യ പരിപാടികളോ മറ്റെന്തെങ്കിലും പരിപാടികളോ ആയിരുന്നുവെങ്കിൽ അതിലെല്ലാം തന്നെ രാഷ്ട്രീയ പ്രചരണം എന്നുള്ളൊരു ലക്ഷ്യം ബി ജെ പി കണക്കാക്കിയിരുന്നു. അതിന്റെ പേരിൽ ആണ് ഈ പ്രചരണങ്ങളെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത്. തൃശ്ശൂരിലും എറണാകുളത്തും റോഡ് ഷോ നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ ഇളക്കി മറിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ സ്വീകാര്യതയാണ് പ്രധാനമന്ത്രിക്ക് കേരളത്തിൽ ലഭിക്കുന്നത്. ഈ സ്വീകാര്യതയും ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് എന്നുള്ളത് അപ്രാപ്യമല്ല എന്നുള്ളതാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥികൾ എത്തുമെന്നുള്ള സൂചനയാണ് ബി ജെ പി നൽകുന്നത്. ഈ യാത്രയിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് ഓരോ ലോക്സഭാ മണ്ഡലങ്ങളുടെയും പൾസ് തിരിച്ചറിയുക, അവിടുത്തെ പ്രാദേശികമായ വികാരങ്ങൾ തിരിച്ചറിയുക എന്നതുകൂടിയാണ്. അത്തരത്തിൽ ആ പ്രാദേശികമായ വികാരങ്ങൾക്കനുസരിച്ചായിരിക്കും ഓരോ മണ്ഡലങ്ങളുടെയും സ്ഥാനാർത്ഥി നിർണയം നടത്തുക. മുൻകാലങ്ങളിലെ പോലെ കെട്ടിയിറക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ ഇക്കുറി ഉണ്ടാവില്ല. ഓരോ മണ്ഡലത്തിനും യോജിച്ച ഏറ്റവും അനുയോജ്യരായ വിജയപ്രതീക്ഷയുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. കേരളത്തിലേക്ക് കേന്ദ്രത്തിൽ നിന്നൊരു വി ഐ പി സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ കഴിഞ്ഞ തവണ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയാണ് മത്സരിച്ചതെങ്കിൽ ഇക്കുറി ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ മത്സരിക്കുന്നതിലൂടെ രണ്ട് ഗുണങ്ങളാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഒന്ന്, ആ സീറ്റ് വിജയിച്ചെടുക്കുക. അതിനപ്പുറം ആ സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ ആ നേതാവിന്റെ സാന്നിധ്യത്തിലൂടെ മറ്റ് സീറ്റുകളിലും ഉണ്ടാകുന്ന വലിയൊരു മാറ്റം, വലിയൊരു അനുകൂലമായ കാറ്റുവീശൽ, അതിനെ മുതലാക്കിയെടുക്കുക എന്നുള്ളതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇത്തവണ കടുത്ത പോരാട്ടത്തിലാണ് ബി ജെ പി തയ്യാറെടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരള പദയാത്ര ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നാളെ ആരംഭിക്കുന്നത്. ഇരുപത് മണ്ഡലങ്ങളിൽ മുപ്പത് ദിവസമെടുക്കുന്ന പദയാത്ര ഇരുപത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് അവസാനിക്കും. ഓരോ മണ്ഡലങ്ങളിലും കാൽ ലക്ഷം പ്രവർത്തകരെയാണ് ബി ജെ പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ആയിരത്തോളം ആളുകളുമായി ഓരോ മണ്ഡലങ്ങളിലും സംവദിക്കാനുള്ള തീരുമാനവുമുണ്ട്.